ചെന്നൈ ചെപ്പോക്ക് സ്റ്റേഡിയത്തിൽ ബംഗ്ലാദേശിനെതിരായ ടെസ്റ്റിൽ ഇന്ത്യ നേടിയ ചരിത്ര വിജയത്തിന് തിളക്കമേറെയാണ്. സ്വന്തം നാട്ടിൽ ടോസ് നഷ്ടപ്പെട്ട് ആദ്യം ബാറ്റ് ചെയ്ത ശേഷം ടെസ്റ്റിൽ ഇന്ത്യ തൊണ്ണൂറ്റിയൊന്ന് വർഷത്തിനു ശേഷം കൈവരിക്കുന്ന ആദ്യ വിജയമാണിത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്നിലാണ് ഇന്ത്യ തങ്ങളുടെ ആദ്യ ഹോം ടെസ്റ്റ് മത്സരം കളിക്കുന്നത്. രണ്ട് മത്സരങ്ങളുടെ പരമ്പരയിലെ ആദ്യ മാച്ചിൽ ഇരുന്നൂറ്റി എൺപത് റൺസിന്റെ കൂറ്റൻ വിജയമാണ് ഇന്ത്യ കൈവരിച്ചത്. സെപ്റ്റംബർ ഇരുപത്തിയേഴ് മുതൽ ഒക്ടോബർ ഒന്ന് വരെ നടക്കുന്ന രണ്ടാം ടെസ്റ്റ് കാൺപൂരിലെ ഗ്രീൻ പാർക്ക് സ്റ്റേഡിയത്തിലാണ് നടക്കുക. ബംഗ്ലാദേശ് ഇതുവരെ ഒരു ടെസ്റ്റ് മത്സരത്തിലും ഇന്ത്യയെ തോൽപ്പിച്ചിട്ടില്ല. ഇത്തവണയും അങ്ങനെ തന്നെ ആകുമെന്നാണ് ആരാധകർ പ്രതീക്ഷിക്കുന്നത്. കാൺപൂരിലെ പിച്ചിന്റെ സ്വഭാവം പരിഗണിച്ച് രണ്ടാം ടെസ്റ്റിനുള്ള ടീം കോമ്പിനേഷനുകളിൽ ഇന്ത്യ മാറ്റം വരുത്തിയേക്കും. മൂന്ന് സ്പിന്നർമാരെ കാൺപൂരിൽ കളിപ്പിക്കാനാണ് നീക്കം. ഇതോടെ നിലവിലുള്ള ഇലവനിൽ നിന്ന് ഒരു പേസറെ ഒഴിവാക്കാൻ സാധ്യതയുണ്ട്. ഇംഗ്ലണ്ടിനെതിരെ പ്രയോഗിച്ച തന്ത്രത്തിലേക്ക് മടങ്ങി മൂന്ന് സ്പിന്നർമാരെ ഇറക്കി പരമ്പര തൂത്തുവാരുകയാണ് ഇന്ത്യയുടെ ലക്ഷ്യം. ഇതോടെ കുൽദീപ് യാദവിനോ അക്സർ പട്ടേലിനോ അവസാന ഇലവനിൽ അവസരം ലഭിച്ചേക്കും. അക്സർ ഓൾറൗണ്ട് മികവിൽ മുമ്പിലാണെങ്കിലും ആർക്കാണ് നറുക്ക് വീഴുകയെന്നത് കണ്ടറിയണം. ഇംഗ്ലണ്ടിനെതിരായ നാല് മത്സരങ്ങളിൽ നിന്ന് പത്തൊൻപത് വിക്കറ്റ് വീഴ്ത്തിയ കുൽദീപ് കിട്ടിയ അവസരങ്ങൾ പരമാവധി പ്രയോജനപ്പെടുത്തുന്നുണ്ട്. ടെസ്റ്റ് മാച്ച് ആയതുകൊണ്ട് തന്നെ ഫുൾ ടൈം സ്പിന്നർ എന്ന നിലയിൽ കുൽദീപിനാണ് സാധ്യത കൂടുതൽ. കാൺപൂരിലേത് ബൗൺസ് കുറഞ്ഞ പിച്ചാണ് എന്നതുകൂടി പരിഗണിച്ച് പേസർ ജസ്പ്രീത് ബുംറയ്ക്ക് വിശ്രമം അനുവദിക്കുമെന്നാണ് വിവരം. ഇന്ത്യ പുതുതായി ആവിഷ്കരിച്ച പേസർ വർക്ക്ലോഡ് മാനേജ്മെന്റ് പ്രകാരമാണിത്. ഓസീസിനെതിരായ അഞ്ച് ടെസ്റ്റുകളുടെ പരമ്പരയിൽ ബുംറയെ പൂർണ്ണ ആരോഗ്യവാനായി ഇന്ത്യക്ക് ആവശ്യമുണ്ട്. ചെന്നൈ ടെസ്റ്റിലേക്ക് പ്രഖ്യാപിച്ച പതിനാറംഗ ടീമിനെ ഇന്ത്യ കാൺപൂർ ടെസ്റ്റിനും നിലനിർത്തുകയായിരുന്നു. അന്തിമ ഇലവനെ മത്സരത്തിന് തൊട്ടു മുമ്പാണ് പ്രഖ്യാപിക്കുക. പരമ്പരയിൽ ഇന്ത്യ ഒന്ന് പൂജ്യത്തിന് മുന്നിലാണ്. ബാറ്റിംഗിലും ബോളിംഗിലും ഒരുപോലെ തിളങ്ങിയ ആർ അശ്വിനാണ് ഇന്ത്യയുടെ വിജയത്തിലെ മുഖ്യ പങ്കാളി. ആദ്യ ഇന്നിംഗ്സിൽ സെഞ്ചുറി നേടിയ അശ്വിൻ ബംഗ്ലാദേശിന്റെ രണ്ടാം ഇന്നിംഗ്സിൽ ആറ് വിക്കറ്റുകളും വീഴ്ത്തിയിരുന്നു. ഇത് രണ്ടാം തവണയാണ് അശ്വിൻ ഒരേ വേദിയിൽ ഒരു മത്സരത്തിൽ തന്നെ സെഞ്ചുറിയും അഞ്ച് വിക്കറ്റ് പ്രകടനവും ആവർത്തിക്കുന്നത്. ഈ നേട്ടം കൈവരിക്കുന്ന ലോക ക്രിക്കറ്റിലെ ഏക കളിക്കാരനായി അശ്വിൻ മാറിയിരുന്നു. റെക്കോർഡ് കുറിച്ച പ്രകടനത്തിലൂടെ സ്വന്തം നാട്ടിലെ കാണികൾക്ക് മുമ്പിൽ player of the match award നേടാനായത് അശ്വിന്റെ കരിയറിലെ അഭിമാന മുഹൂർത്തമാവുകയും ചെയ്തിരുന്നു. ബംഗ്ലാദേശിനെതിരായ ആദ്യ ടെസ്റ്റ് മത്സരത്തിൽ ആറിന് നൂറ്റി നാൽപ്പത്തിനാല് എന്ന നിലയിൽ ഇന്ത്യ തകർന്നപ്പോൾ എട്ടാം നമ്പറിൽ ക്രീസിലെത്തിയ അശ്വിൻ ഉജ്ജ്വല ഇന്നിംഗ്സാണ് കാഴ്ചവെച്ചത്. നൂറ്റി മുപ്പത്തിമൂന്ന് പന്തിൽ നൂറ്റി പതിമൂന്ന് റൺസ് നേടി ഏകദിന ശൈലിയിലാണ് അദ്ദേഹം ബാറ്റ് വീശിയത്. മാത്രമല്ല, എൺപത്തി ആറ് റൺസ് നേടിയ രവീന്ദ്ര ജഡേജയുടെ കൂടെ അദ്ദേഹം മികച്ച പാർട്ട്ണർഷിപ്പും പടുത്തുയർത്തി. ടെസ്റ്റ് പരമ്പരയ്ക്ക് ശേഷം മൂന്ന് ടി ട്വന്റി മത്സരങ്ങളിലും ഇരു ടീമുകളും ഏറ്റുമുട്ടും. സ്ഥിരം താരങ്ങൾക്ക് പരമ്പരയിൽ വിശ്രമം ലഭിക്കാനാണ് സാധ്യത. ബംഗ്ലാദേശ് പരമ്പരയ്ക്ക് ശേഷം മൂന്ന് ടെസ്റ്റ് മത്സരങ്ങളിൽ കളിക്കാനായി ന്യൂസിലാൻഡ് ഇന്ത്യയിലെത്തും. തുടർന്ന് അഞ്ച് മത്സരങ്ങളുടെ ടെസ്റ്റ് പരമ്പരയ്ക്കായി ഇന്ത്യ ഓസ്ട്രേലിയയിലേക്ക് പറക്കും. ക്യാപ്റ്റൻ രോഹിത് ശർമ്മയ്ക്കും മുഖ്യ പരിശീലകൻ ഗൗതം ഗംഭീറിനും യഥാർത്ഥ പരീക്ഷണമായിരിക്കും ഈ പരമ്പര. വിരാട് കോഹ്ലിയുടെയും അജിങ്ക്യ രഹാനെയുടെയും കീഴിൽ കഴിഞ്ഞ രണ്ട് ഓസ്ട്രേലിയൻ പര്യടനങ്ങളിലും ഇന്ത്യ വിജയിച്ചിരുന്നു.